CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഭക്ഷണമാണെന്നു കരുതി റോഡരികിലെ വീട്ടിൽ നിന്ന് തെരുവുനായ കടിച്ചു കൊണ്ടുവന്നത് കഞ്ചാവടങ്ങിയ കവർ. നാട്ടുകാർക്ക് സൂചന ലഭിക്കുമെന്ന കാരണത്താൽ വീട്ടിലെ കഞ്ചാവ് ഒളിപ്പിക്കാനുള്ള ശ്രമം പാളുകയായിരുന്നു. ഒടുവിൽ വിവരമറിഞ്ഞ് പോലീസുമെത്തി. ഷൊർണൂരിലാണ് സംഭവം. പട്ടാമ്പി വല്ലപ്പുഴയിൽ ഫുട്ബോൾ മത്സരത്തിനിടെ ഗ്യാലറി തകർന്ന സംഭവത്തിൽ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. ഗ്യാലറി തകർന്ന് 70-ഓളം പേർക്കാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച രാത്രി 10:30-ഓടെയായിരുന്നു അപകടം. ആലിപ്പറമ്പ് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പെരിന്തൽമണ്ണ കാര്യാലയം ഉപരോധിച്ചു. പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി സംസ്ഥാന പാത അറ്റകുറ്റപ്പണികൾ നടത്തി ഉടൻ BMBC പ്രവൃത്തികൾ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കരിങ്കലത്താണി മണലുംപുറം വളവ് അപകടക്കെണിയൊരുക്കുന്നു. കരിങ്കലത്താണി കഴിഞ്ഞ് നാട്ടുകൽ വരെയുള്ള എട്ടോളം വളവുകളാണ് അപകടം ഒരുക്കുന്നത്. ഇതിൽ മണലുംപുറത്തുള്ള എസ് വളവാണ് കൂടുതൽ അപകടത്തിന് കാരണമാകുന്നത്. ആലിപ്പറമ്പ് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പെരിന്തൽമണ്ണ കാര്യാലയം ഉപരോധിച്ചു. പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി സംസ്ഥാന പാത അറ്റകുറ്റപ്പണികൾ നടത്തി ഉടൻ BMBC പ്രവൃത്തികൾ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! റോഡുകളാകെ കുത്തിപ്പൊളിച്ച്, റോഡുകളാകെ കുത്തിപ്പൊളിച്ച്, റോഡുകളാകെ കുത്തിപ്പൊളിച്ച്, റോഡുകളാകെ കുത്തിപ്പൊളിച്ച്, പാവം ജനതയെ കുരുതി കൊടുക്കും, പാവം ജനതയെ കുരുതി കൊടുക്കും, പാവം ജനതയെ കുരുതി.
2 വർഷമായി സാങ്കേതിക അനുമതി ലഭിച്ചിട്ടും പണികൾ പാതിവഴിയിലാണ്. ജൽജീവൻ മിഷൻ പദ്ധതിക്കായി കീറിമുറിച്ച പല ഭാഗങ്ങളും മുഴുവനായി തകർന്നു കിടക്കുന്ന അവസ്ഥയാണ്. ഇരുചക്രവാഹനങ്ങളും ചെറുവാഹനങ്ങളും നിത്യേന അപകടത്തിൽപ്പെടുന്നതും പതിവായിട്ടുണ്ട്. നിലവിലുള്ള കേടുപാടുകൾ 10-ാം തീയതിക്കുള്ളിൽ തീർക്കാമെന്ന് രേഖാമൂലം എഴുതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി ഉപരോധം അവസാനിപ്പിച്ചു.
ഞങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അടുത്ത 5 ദിവസത്തിനുള്ളിൽ, 10-ാം തീയതിക്കുള്ളിൽ ഈ റോഡിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാമെന്നും അതിനുശേഷം ഉടനടി BC വർക്കുകൾ പൂർത്തീകരിക്കാമെന്നും AXE ഞങ്ങൾക്ക് രേഖാമൂലം ഉറപ്പു നൽകിയിരിക്കുന്നു. 10-ാം തീയതിക്കകം ഈ ആദ്യ പ്രവർത്തികൾ ഏറ്റെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ബഹുജന പങ്കാളിത്തത്തോടു കൂടി ഈ ഓഫീസ് ഉപരോധിക്കുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന പാത ഉപരോധിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് നേതൃപരമായ ഒരു പങ്ക് വഹിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല.
ആ തരത്തിലേക്ക് ഉദ്യോഗസ്ഥരെ കൊണ്ട് ഞങ്ങളെ എത്തിക്കരുത് എന്ന് ഞങ്ങൾ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് സലാം മണലായ, ജനറൽ സെക്രട്ടറി നജ്മുദ്ദീൻ, ട്രഷറർ നവാസ്, ഭാരവാഹികളായ ഷാഫി, മുബാറക്, ഷമീർ, ഷഹീർ, റഹീഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. CCN Perinthalmanna. Perinthalmanna KIMS Al Shifa oncology വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലോക ക്യാൻസർ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ക്യാൻസർ രോഗമുക്തി നേടിയവരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് അതിജീവനം എന്ന പരിപാടിയിൽ പങ്കെടുത്തത്. ബോധവൽക്കരണ പ്രദർശനം, സെമിനാർ, അനുഭവ സാക്ഷ്യം, സൈക്കോതെറാപ്പി, വിവിധയിനം മോട്ടിവേഷൻ മത്സരങ്ങൾ എന്നിവയാണ് സംഘടിപ്പിച്ചത്. പരിപാടികളുടെ ഉദ്ഘാടനം കിംസ് അൽ ഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണി നിർവഹിച്ചു.
നമ്മളെ ഫവാസ് ഡോക്ടറൊക്കെ പറയുന്നത് ക്യാൻസറിൻ്റെ സെല്ല് നമ്മളുടെ ഓരോരുത്തരും ശരീരത്തിലുണ്ട്. അത് വലിയവനെന്നോ ചെറിയവനെന്നോ കുട്ടിയെന്നോ വയസ്സായ ആൾക്കാരോ, വയസ്സന്മാർക്ക് കുറച്ച് കൂടുന്നു മാത്രം, എല്ലാവരിലും ആ സെല്ലുകളുണ്ട്. പക്ഷെ ആ സെല്ലുകൾ വളരണമെങ്കിൽ അവർ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അത് നമ്മൾ ചെയ്തു കൊടുക്കുമ്പോഴാണ് പുള്ളിക്കാരൻ വലിയ വളർന്നിട്ട് നമ്മളെ കീഴടക്കുക. എന്താണത് കാര്യം? നമുക്കറിയപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പ്രിയൻ കെ സി അധ്യക്ഷനായി. ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ഫവാസ് അലി മുഖ്യപ്രഭാഷണം നടത്തി. Onco surgeon doctor Jamsheer, IMA president doctor Santhosh Kumar എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി. Doctor Saju Xavier, doctor Soumya, doctor Shahul Hameed, doctor Abdurahman, Shirley James എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സൈക്കോതെറാപ്പി സെഷൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അശ്വതി പ്രസാദും മോട്ടിവേഷൻ ഗെയിമുകൾക്ക് മുബീന ഷെറിൻ, ചിന്നു ഇ എൻ, സുലേഖ എന്നിവരും നേതൃത്വം നൽകി. CCN Perinthalmanna. ഭക്ഷണമാണെന്നു കരുതി റോഡരികിലെ വീട്ടിൽ നിന്ന് തെരുവുനായ കടിച്ചു കൊണ്ടുവന്നത് കഞ്ചാവടങ്ങിയ കവർ. നാട്ടുകാർക്ക് സൂചന ലഭിക്കുമെന്ന കാരണത്താൽ വീട്ടിലെ കഞ്ചാവ് ഒളിപ്പിക്കാനുള്ള ശ്രമം പാളുകയായിരുന്നു. ഒടുവിൽ വിവരമറിഞ്ഞ് പോലീസുമെത്തി. ഷൊർണൂരിലാണ് സംഭവം. സംഭവത്തിൽ മമ്മിളിക്കുന്നത്ത് മുകേഷിന്റെ ഭാര്യ പ്രവീണയെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ പ്രവീണയുടെ ഭർത്താവ് മുകേഷാണ് രണ്ടാം പ്രതി. ഇയാളെ കണ്ടെത്താനായിട്ടില്ല. മുകേഷിനെതിരെ മുൻപും കഞ്ചാവ് കടത്തിനും വിൽപ്പനയ്ക്കും കേസുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കൈലിയാട് റോഡിൽ കിണറ്റിൻകരയ്ക്ക് സമീപത്തെ വീട്ടിലാണ് സംഭവം.
ഇന്ന് രാവിലെ ഇവിടുത്തെ പ്രദേശവാസികൾ ഈ റോട്ടിൽ നായ്ക്കൾ കുറച്ച് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കടിച്ചു കൊണ്ടുവന്ന് കണ്ടത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് ആളുകൾ ആ കവർ പരിശോധന നടത്തിയത്. പരിശോധന നടത്തിയപ്പോൾ ആളുകൾ കഞ്ചാവാണെന്ന് തോന്നിക്കുന്ന വിധത്തിലായപ്പോൾ ആളുകൾ തന്നെയാണ് നേരിട്ട് പോലീസിനെ വിളിക്കുകയും അവർ വന്ന് വീട്ടിൽ പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളത്.
വീട്ടിൽ നിന്ന് കഞ്ചാവടങ്ങിയ പാക്കറ്റ് തെരുവുനായ കടിച്ചുകൊണ്ടുവന്ന് വീടിന്റെ പുറത്തേക്കിട്ടതോടെയാണ് പരിസരവാസികൾക്ക് സംശയം തോന്നിയത്. ഇവർക്ക് കഞ്ചാവ് ഇടപാടുള്ളതായി നാട്ടുകാർക്ക് അറിയാമായിരുന്നു. ഇതിനിടെ പോലീസെത്തി പ്രതിയുടെ വീട്ടിൽ പരിശോധന നടത്തി. മുകേഷിന്റെ വീടിന് മുൻപിൽ 3 കാറുകളുണ്ടായിരുന്നു. ഇതിലൊരു കാറിൽ നിന്നാണ് 50.43 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തത്. ഇതോടെ പ്രവീണ വീടിനകത്തെ കഞ്ചാവ് ശൗചാലയത്തിലിട്ട് വെള്ളമൊഴിച്ച് കളഞ്ഞതായും കണ്ടെത്തി. പോലീസിന്റെ ശാസ്ത്രീയ പരിശോധനാ വിഭാഗമെത്തി ക്ലോസറ്റിൽ നിന്നും സമീപത്തു നിന്നുമായി കഞ്ചാവ് പിടിച്ചെടുത്തു. കഞ്ചാവുണ്ടായിരുന്ന വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Inspector V Ravikumar, SI M Mahesh Kumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. CCN Shoranur. Pattambi വല്ലപ്പുഴയിൽ ഫുട്ബോൾ മത്സരത്തിനിടെ ഗ്യാലറി തകർന്ന സംഭവത്തിൽ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. ഗ്യാലറി തകർന്ന് 70-ഓളം പേർക്കാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച രാത്രി 10:30-ഓടെയായിരുന്നു അപകടം. ഗ്യാലറിയിൽ ഉൾക്കൊള്ളാനാവുന്ന ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടിക്കറ്റ് മുഖേനയാണ് ആളുകളെ സ്റ്റേഡിയത്തിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ തകർന്നു വീണതിന്റെ കാരണം വ്യക്തമല്ലെന്നും നിയമ നടപടികളുമായി സഹകരിക്കുമെന്ന് സംഘാടക സമിതി വിഭാഗം സംഭവത്തിൽ പ്രതികരിച്ചു. സ്റ്റേഡിയം നിർമ്മിച്ചത് PWD building വിഭാഗത്തിന്റെ അനുമതിയോടെയാണ്. എന്നാൽ നിശ്ചയിച്ചിരുന്നതിലും കൂടുതൽ ആളുകൾ മത്സരം കാണാൻ എത്തിയതാണോ അപകട കാരണമെന്നത് പരിശോധിക്കുമെന്ന് പോലീസ് പറഞ്ഞു. ചൊവ്വാഴ്ച രാത്രി 10:30-ഓടെയായിരുന്നു അപകടം. ഒരു മാസമായി നടന്നുവരുന്ന വല്ലപ്പുഴ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മത്സരത്തിന്റെ ഫൈനൽ നടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഗ്യാലറി പൊട്ടിത്തുടങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടയുടനെ തന്നെ കാണികൾ ചാടി രക്ഷപ്പെട്ടതിനാൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ല. CCN Cherpulassery. Thrikkadeeri Thiruvalanad കാവിൽ താലപ്പൊലിക്കിടെ ആനയിടഞ്ഞു. പാണഞ്ചേരി കൊച്ചു ഗണേശൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ആളപായമില്ല. കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം ഭഗവതിയെ വണങ്ങി പിരിയാൻ നേരം ആന ഇടയുകയായിരുന്നു. അര കിലോമീറ്റർ റോഡിലൂടെ ഓടിയ ആനയെ എലിഫന്റ് സ്ക്വാഡിന്റെ സഹായത്തോടെ തളച്ചു.
CCN Cherpulassery. Mangode ALP സ്കൂളിലെ ജൈവ പച്ചക്കറി വിളവെടുത്തു. ഇത്തവണ വൃദ്ധസദനത്തിലേക്കാണ് വിളവിന്റെ ഒരു ഭാഗം നൽകുന്നത്. പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാങ്ങോട് ALP school കാലങ്ങളായി നടത്തുന്ന പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് നടന്നത്. ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന PTA ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റ് മെമ്പർമാർ, എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് നമ്മളിവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്.
സ്കൂൾ ഉച്ചഭക്ഷണത്തിലേക്ക് സ്ഥിരമായി ഈ പച്ചക്കറി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത്തവണ ഒരു പങ്ക് വൃദ്ധസദനത്തിലേക്ക് നൽകാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് കുട്ടികൾ പറഞ്ഞു.
മത്തൻ, വെണ്ട, കുമ്പളങ്ങ, കയ്പ്പയ്ക്കൊക്കെയാണ് ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം മണ്ണാർക്കാടുള്ള ഭിന്നശേഷിയായ കുട്ടികൾക്കാണ് ഞങ്ങൾ പച്ചക്കറി കൃഷിത്തോട്ടത്തിൽ പച്ചക്കറി ഒരു ഭാഗം കൊടുത്തത്. ഇത്തവണ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട വൃദ്ധരായ മാതാപിതാക്കൾക്കാണ് ഞങ്ങൾ പച്ചക്കറി കൃഷിത്തോട്ടത്തിലെ ഒരു ഭാഗം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അധ്യാപകരും കുട്ടികളുമാണ് ഈ പച്ചക്കറി കൃഷിത്തോട്ടം നോക്കുന്നത്. ഇതിൽ എന്താ രാവിലെ രാവിലെ കുറച്ച് സമയവും വൈകുന്നേരം കുറച്ച് സമയമാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിനായിട്ടുള്ള ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്.
നെൽകൃഷിയിലും വിദ്യാലയം കഴിഞ്ഞ കാലങ്ങളിൽ നൂറുമേനി വിളവ് നേടിയിട്ടുണ്ട്. ചടങ്ങിൽ തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് president A P Lathika, vice president O K Mustafa, മെമ്പർമാരായ ഗീത, സംഗീത, കൃഷി officer Farsana Jabeen, PTA president Sajeesh Kumar, manager Sivasankaran, SMC chairman Radhakrishnan, പ്രധാനാധ്യാപിക K B Geetha, അധ്യാപകരായ മുഹമ്മദ് കുട്ടി, പ്രദീപ്, അഭിനവ്, മിനിജ, നീരജ, സുചിത്ര, അഷറഫ് അലി, ഫൈസൽ എന്നിവർ സംബന്ധിച്ചു. കൂടാതെ പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. CCN Cherpulassery.
കേരള സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് മുഖേന കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ആട്ടുതലപ്പുര നഗർ റോഡ് നാടിന് സമർപ്പിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും അല്ലേ, എല്ലാവർക്കും ഒരു സ്കൂട്ടി എങ്കിലും കാണും. ഇവിടെ നമ്മൾ പാലക്കാട് ഇപ്പൊ കള്ളൊക്കെ എടുക്കുന്ന അല്ലേ, കള്ളുണ്ടാക്കുന്ന സ്ഥലം തോന്നുന്നു പാലക്കാട് തെങ്ങും കള്ളൊക്കെ. ഇപ്പൊ തെങ്ങ് കയറ്റാൻ പോകുന്നവനും അല്ലേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നവനും വർക്ക്ഷോപ്പിൽ പോകുന്നവനും മറ്റൊരു കൂലിപ്പണിക്ക് പോകുന്നവനും എല്ലാവരും പണ്ടത്തെ പോലെ നടന്നു പോകുന്നുണ്ടപ്പോൾ. ഇപ്പം എല്ലാവരും നടന്നു പോയിട്ടുള്ള പരിപാടിയെല്ലാം നിർത്തി. ഇപ്പോൾ എല്ലാവരും ബൈക്കിലും സ്കൂട്ടിലൊക്കെയാണ് ജോലിക്ക് പോകുന്നത്.
20,27,000 രൂപ വിനിയോഗിച്ച് 181 മീറ്റർ ദൂരമാണ് അരികു സംരക്ഷണ ഭിത്തികളും കോൺക്രീറ്റ് പ്രവൃത്തിയും പൂർത്തീകരിച്ചിട്ടുള്ളത്. കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷനായി. Block panchayat president Sunitha Joseph, vice president M Sethali, panchayat president C Rajika, vice president M Sukumaran എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Kozhikode Palakkad ദേശീയപാതയിലെ കരിങ്കലത്താണി മണലുംപുറം വളവ് അപകടക്കെണി ഒരുക്കുന്നു. കരിങ്കലത്താണി കഴിഞ്ഞ് നാട്ടുകൽ വരെയുള്ള എട്ടോളം വളവുകളാണ് അപകടം ഒരുക്കുന്നത്. ഇതിൽ മണലുംപുറത്തുള്ള എസ് വളവാണ് കൂടുതൽ അപകടത്തിന് കാരണമാകുന്നത്. കോഴിക്കോട് നിന്നും പാലക്കാട്ടേക്ക് പ്ലൈവുഡ് സാധനങ്ങൾ കയറ്റി വന്നിരുന്ന ലോറിയാണ് കഴിഞ്ഞ ദിവസം വളവിൽ നിയന്ത്രണം വിട്ട് റോഡിലേക്കു തന്നെ മറിഞ്ഞു വീണത്. വളവിനോട് ചേർന്നാണ് വിവിധ സ്കൂളുകളിലെ കുട്ടികൾ സ്കൂൾ ബസ് കയറാനും മറ്റുമായി നിൽക്കുന്നത്. കൂടാതെ മണ്ണാർക്കാട് ഭാഗത്തേക്കുള്ള ബസ് കയറാൻ വേണ്ടി നിൽക്കുന്ന യാത്രക്കാർ ഇവിടെയാണ് ബസ് കാത്തു നിൽക്കുന്നത്. വളവിൽ നിയന്ത്രണം വിട്ടു കഴിഞ്ഞാൽ റോഡിന്റെ ഒരു ഭാഗത്ത് ആഴമേറിയ തോടാണ് ഉള്ളത്. റോഡിന്റെ വലത്തോട്ട് തോട്ടിലേക്ക് മറിഞ്ഞാൽ വൻ ദുരന്തമാണ് ഉണ്ടാവുക. അപകട മുന്നറിയിപ്പിന് ആവശ്യമായ സംവിധാനങ്ങളൊന്നും വളവുകളിൽ സ്ഥാപിച്ചിട്ടില്ല. ദേശീയപാത ആയതിനാൽ നിരവധി വാഹനങ്ങളാണ് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ഇതിലൂടെ കയറിപ്പായുന്നത്. ഇവിടെ നിയന്ത്രണം വിട്ട് മിനിലോറി തോട്ടിലേക്ക് മറിഞ്ഞ സംഭവം ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് പരിഹാര നടപടികൾ വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. CCN Chethallur. Sreekrishnapuram ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഉൾപ്പെടുന്ന കുളക്കാട്ടുകുറിശി മേക്കാട്ടിൽ നഗർ റോഡ് നാടിന് സമർപ്പിച്ചു. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയാണ് ഏറ്റവും താഴെത്തട്ടിലുള്ള ജനവിഭാഗത്തിനും എല്ലാ സൗകര്യങ്ങളും ലഭിക്കണം. അതാണ് കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
അങ്ങനെയാണ് നമുക്ക് ഈ പദ്ധതിയെ നമുക്ക് നോക്കിക്കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യം. ഇവിടെ പറഞ്ഞപ്പോൾ ഒരു കാര്യമുണ്ട്, ഒരു പ്രത്യേകത നിങ്ങൾ ഞാൻ മനസ്സിലാക്കിയത്, നിങ്ങളെല്ലാവരും ഈ സമയം 9 മണി കഴിഞ്ഞിട്ടും നിങ്ങൾ എല്ലാവരും ഇവിടെ ഇങ്ങനെ കൂടിച്ചേർന്നിരിക്കുകയാണ്. അപ്പം അതിൻ്റെ പ്രത്യേകത MLA പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
കേരള സർക്കാർ പട്ടികജാതി വികസന വകുപ്പിന്റെ കോർപ്പസ് ഫണ്ടിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 23.75 ലക്ഷം രൂപ ഉപയോഗിച്ച് 3 മീറ്റർ വീതിയിൽ 470 മീറ്റർ നീളത്തിൽ നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഒറ്റപ്പാലം MLA advocate K Premkumar അധ്യക്ഷനായി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ ശ്രീധരൻ, പി മൊയ്തീൻകുട്ടി എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. 2025-26 ജനകീയാസൂത്രണ പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ നടന്നു. കെ പ്രേംകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
നല്ല മാതൃക, ഇനിയും പുതിയ മാതൃകകൾ മറ്റു വാർഡുകളിൽ നമുക്ക് സൃഷ്ടിക്കാവുന്നതാണ്. ആളുകൾക്ക് സ്വാഭാവികമായും നാം നമ്മുടെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയിൽ അക്കൗണ്ടബിൾ ആവുക എന്നത് വളരെ പ്രധാനമാണ്. എന്ത് ചെയ്തു? പബ്ലിക് ഓഡിറ്റിന് വിധേയമാകുന്ന നമ്മുടെ സമൂഹത്തിലെ ജനപ്രതിനിധികൾ സ്വിറ്റ്സർലാൻഡിലുള്ളതുപോലെ നമുക്ക് തിരിച്ചു വിളിക്കാനൊന്നും നിലവിലുള്ള നിയമം നമ്മളെ അനുവദിക്കുന്നില്ല. പക്ഷേ ജനപ്രതിനിധികളുടെ പ്രവർത്തനത്തെ അക്കൗണ്ടബിൾ ആക്കുകയും അവൈലബിൾ ആക്കുകയും ചെയ്യുന്ന നിലയിൽ വലിയ മാറ്റത്തിന് നമ്മുടെയൊക്കെ പഞ്ചായത്തുകൾ സ്വമേധയാ അതിനായി പ്രത്യേകമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഓരോ രംഗത്തും മുൻകൈയെടുക്കുക. ഇപ്പൊ ഇവിടെ പഞ്ചായത്ത് സ്ത്രീകളുടെ കൂടി പങ്കാളിത്തം അഥവാ സ്ത്രീകളുടെ പങ്കാളിത്തം മാത്രം കൂടുതൽ ശക്തിപ്പെടുത്തി ഉറപ്പുവരുത്തി എല്ലാ വാർഡിലും കലാമേള സംഘടിപ്പിക്കുകയുണ്ടായി.
7,35,25,000 രൂപയുടെ പദ്ധതികളാണ് വികസന സെമിനാറിൽ അവതരിപ്പിച്ചത്. സമ്പൂർണ്ണ ഭവനം, അടിസ്ഥാന സൗകര്യ വികസനം, ഉൽപാദനത്തോടൊപ്പം തൊഴിലും വരുമാന വർധനവും ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് വാർഷിക പദ്ധതി തയ്യാറാക്കുന്നത്. സാമൂഹികമായ മുന്നേറ്റത്തിൽ പിറകിൽ നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് കൂടി പരിഗണന ഉറപ്പുവരുത്തി പദ്ധതി പ്രവർത്തനങ്ങളിൽ ഇടം നൽകുക ലക്ഷ്യമിട്ട് ജെൻഡർ ബജറ്റ്, സാങ്കേതിക നൈപുണ്യ വികസന പരിപാടികൾ, ആരോഗ്യ സംരക്ഷണം, വയോജനക്ഷേമം തുടങ്ങിയ വിവിധ മേഖലകളിലെ വികസന പ്രവർത്തനങ്ങളാണ് വാർഷിക പദ്ധതിയിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായി. Block panchayat president Sunitha Joseph, vice president M Saithali, വികസനകാര്യ സമിതി chairperson K Radhika, panchayat vice president M Sukumaran എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് KSRTCയിലെ പ്രതിപക്ഷ തൊഴിലാളി സംഘടനകൾ പണിമുടക്കി. മലപ്പുറം ഡിപ്പോ പരിസരത്ത് പ്രകടനവും നടത്തി.
STU സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഷിഹാബ് കുഴിമണ്ണ, TDF ജില്ലാ ചെയർമാൻ നസീർ അയമോൻ, കൺവീനർ മുഹമ്മദ് ഫൈസൽ, ശെൽവരാജ്, ഷിയോജ് എന്നിവർ സംസാരിച്ചു. എല്ലാ മാസവും 5-ാം തീയതിക്കുള്ളിൽ ശമ്പളം നൽകുക, DA അനുവദിക്കുക, പൊതുഗതാഗതം സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. CCN Malappuram. Thirunavaya Mamankam ഉത്സവം 8 മുതൽ 13 വരെ ഭാരതപ്പുഴയുടെ തീരത്ത് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 8-ന് പാലക്കാട് കൊടുമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നുള്ള ശ്രീചക്ര രഥയാത്രയോടെയാണ് പരിപാടികൾ തുടങ്ങുക.
അങ്ങനെ ആ യജമാന സ്ഥാനത്ത് ഇരിക്കാൻ വന്ന അല്ലെങ്കിൽ യജമാന സ്ഥാനത്ത് കുടിയിരുത്തിയ സങ്കല്പത്തിലാണ് അവിടെ ബ്രഹ്മാവ് ഇരിക്കുന്നത്. ആ യാഗാധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷനെ ഈ ഒരു അവസാനം അധ്യക്ഷന്റെ അനുമതിയോടെ നന്ദി അറിയിക്കുന്നത് എന്ന് പറയുന്ന മാതിരി യജമാന സമ്മതമില്ലാതെ ഈ യാഗം അവസാനിപ്പിക്കാൻ പാടില്ല. അങ്ങനെ അവസാനിപ്പിക്കാൻ ഇതുമില്ല. അപ്പൊ അതേമാതിരി ആ ബ്രഹ്മാവിനെ അവിടെ കുടിയിരുത്തിയത് ആ യാഗം മുടങ്ങി എന്ന് എല്ലാം അതിന്റെ ചരിത്രങ്ങൾ പോകുന്നത്. അങ്ങനെ ആ യാഗം മുടങ്ങിയതനുസരിച്ച് ബ്രഹ്മാവിനെ അവിടെ പോകാൻ സാധിച്ചില്ല എന്നൊക്കെയാണ് ഇതിന്റെ ചരിത്രങ്ങൾ.
രഥയാത്രയ്ക്ക് ശബരിമല മുൻ മേൽശാന്തി അരീക്കരമന സുധീർ നമ്പൂതിരി നേതൃത്വം നൽകും. 10-നു രാവിലെ മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ ഉത്സവം ഉദ്ഘാടനം ചെയ്യും. 11-ന് രാവിലെ രാജവംശ സംഗമം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ ഉദ്ഘാടനം ചെയ്യും. 12-ന് ഭജന സംഗമത്തിന്റെ ഉദ്ഘാടനം സംവിധായകൻ വിജി തമ്പി നിർവഹിക്കും. 13-ന് സന്യാസി സംഗമം നന്ദാത്മജാനന്ദ സ്വാമി ഉദ്ഘാടനം ചെയ്യും. കളരിപ്പയറ്റ് പ്രകടനം, ആറാട്ട്, എഴുന്നള്ളിപ്പ്, നിള ആരതി എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സുധീർ നമ്പൂതിരി, രവീന്ദ്രനാഥ് ഇന്ദ്രപ്രസ്ഥം, K Sajeesh Ponmala, CP Rajan, Krishnakumar Pullooran എന്നിവർ പങ്കെടുത്തു. CCN Malappuram. Tanur boat ദുരന്തത്തിൽ പരിക്കേറ്റവർക്ക് ചികിത്സയും നഷ്ടപരിഹാരവും സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് വെൽഫെയർ പാർട്ടി. പരിക്കുപറ്റി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന 3 കുട്ടികളുടെ ചികിത്സയും ഭാവി കാര്യങ്ങളും ഇപ്പോഴും അവതാളത്തിലാണെന്നും വെൽഫെയർ പാർട്ടി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സഹായിക്കാൻ കഴിയുന്ന തൊട്ട ബന്ധുക്കളില്ല. സഹോദരിയുടെ കുട്ടിക്ക് ഇതേപോലെ, അക്ഷയ എന്ന് പറയുന്ന കുട്ടിക്ക് ഇതേപോലെ പ്രശ്നമാണ്. അതേപോലെ ജ്യേഷ്ഠനും കുടുംബവുമാണ് പിന്നീട് അദ്ദേഹത്തിന്റെ സഹോദരനും കുടുംബവുമാണ് കൂടുതൽ. അവിടെയും സ്ത്രീകളെല്ലാം മരണപ്പെട്ടു. ഉമ്മ മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പോ ഇവരെ സംരക്ഷിക്കാൻ ആളില്ല. ഇതേ ജോലി മത്സ്യത്തൊഴിലാളികളുടെ ജീവിതാവസ്ഥ നമുക്കറിയാം. അവരുടെ അന്നത്തെ ദിവസത്തെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. ഇവർക്ക് ഇവരുടെ ഈ സഹായം, ഇവരുടെ ഈ ചികിത്സ നടത്താനുള്ള കാശില്ല. അതോടൊപ്പം തന്നെ ഇവരുടെ ദൈനംദിന ജീവിതവും പ്രയാസകരമായി കൊണ്ടിരിക്കുകയാണ്.
അനധികൃത ബോട്ട് നിർമ്മാണത്തിനും ടൂറിസം പദ്ധതിക്കും ഒത്താശ ചെയ്ത രാഷ്ട്രീയ ഉദ്യോഗസ്ഥ കുറ്റവാളികളെ പ്രതി ചേർക്കുക, മരണപ്പെട്ടവർക്ക് 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുക, ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്തണമെന്നും വെൽഫെയർ പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടു. ജില്ലാ ഭാരവാഹികളായ KV Safeer Shah, Ibrahimkutty, Shakir, Ashraf, CP Habeeb Rahman എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.
ഈശ്വരമംഗലം ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ആഘോഷിച്ചു. വൈകിട്ട് വാദ്യമേള ആഘോഷങ്ങളോടെ ഊരുവലവും തുടർന്ന് ഭക്തിഗാനസുധ, വിവിധ കലാപരിപാടികൾ, തായമ്പക എന്നിവ അരങ്ങേറി. CCN Kadampazhipuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഭക്ഷണമാണെന്നു കരുതി റോഡരികിലെ വീട്ടിൽ നിന്ന് തെരുവുനായ കടിച്ചു കൊണ്ടുവന്നത് കഞ്ചാവടങ്ങിയ കവർ. നാട്ടുകാർക്ക് സൂചന ലഭിക്കുമെന്ന കാരണത്താൽ വീട്ടിലെ കഞ്ചാവ് ഒളിപ്പിക്കാനുള്ള ശ്രമം പാളുകയായിരുന്നു. ഒടുവിൽ വിവരമറിഞ്ഞ് പോലീസുമെത്തി. ഷൊർണൂരിലാണ് സംഭവം. പട്ടാമ്പി വല്ലപ്പുഴയിൽ ഫുട്ബോൾ മത്സരത്തിനിടെ ഗ്യാലറി തകർന്ന സംഭവത്തിൽ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. ഗ്യാലറി തകർന്ന് 70-ഓളം പേർക്കാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച രാത്രി 10:30-ഓടെയായിരുന്നു അപകടം. ആലിപ്പറമ്പ് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പെരിന്തൽമണ്ണ കാര്യാലയം ഉപരോധിച്ചു. പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി സംസ്ഥാന പാത അറ്റകുറ്റപ്പണികൾ നടത്തി ഉടൻ BMBC പ്രവൃത്തികൾ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കരിങ്കലത്താണി മണലുംപുറം വളവ് അപകടക്കെണിയൊരുക്കുന്നു. കരിങ്കലത്താണി കഴിഞ്ഞ് നാട്ടുകൽ വരെയുള്ള എട്ടോളം വളവുകളാണ് അപകടം ഒരുക്കുന്നത്. ഇതിൽ മണലുംപുറത്തുള്ള എസ് വളവാണ് കൂടുതൽ അപകടത്തിന് കാരണമാകുന്നത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.